സംസ്ഥാനത്ത് വില കുതിച്ചുയരുന്നു നൂറ്റിമുപ്പത് രൂപയിൽ നിന്നും നൂറ്റി എൺപത് രൂപയിലേക്ക് ഉയർന്നു ഒരു മാസത്തിനുള്ളിൽ നാൽപ്പത് രൂപയുടെ വർധനമാണ് ഉണ്ടായത് തമിഴ്നാട്ടിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഉൽപ്പാദനം കുറഞ്ഞതാണ് വില കൂടുവാൻ കാരണമെന്ന് വ്യാപാരികൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പിടികെടുക്കാതെ കുതിക്കുകയാണ് ഇറച്ചിക്കോഴിയുടെ വില ദിവസവും കോഴി കോഴിയിറച്ചിക്ക് വില വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത് കഴിഞ്ഞ ഒരു മാസത്തിനകം സംസ്ഥാനത്ത് വിലയിൽ നാൽപ്പത് രൂപയ്ക്കടുത്ത് വർധനമാണുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഇറച്ചിക്കോഴിക്ക് നൂറ് രൂപയിൽ താഴെയായിരുന്നു വില ശക്തമായ വേനലിനെ തുടർന്ന് ഉൽപ്പാദനം കുറഞ്ഞതാണ് വില കൂടാൻ പ്രധാന കാരണം തമിഴ്നാട്ടിൽ ചൂട് കടുത്തതോടെ കർഷകർ കോഴി വളർത്തൽ താൽക്കാലികമായി നിർത്തിവച്ചു പെട്ടെന്ന് കോഴി കൂടാൻ കാരണം തമിഴ്നാട്ടിലെ നിലയിലിപ്പം കാലാവസ്ഥ ഭയങ്കര ചൂടാണ് നമ്മളിവിടെ ചൂടാണ് അപ്പോൾ ചൂട് കൂടുമ്പോഴത്തേക്കും ഈ കോഴിക്ക് വെയിറ്റ് കിട്ടില്ല അതായത് നാൽപ്പത് ദിവസം കൊണ്ട് നമുക്ക് രണ്ടര കിലോ ആകേണ്ട കോഴി നാൽപ്പത് ദിവസം കൊണ്ട് ഇപ്പം ഒരു രണ്ട് കിലോ ഒന്നെണ്ണ വെയിറ്റ് ആവുകയുള്ളൂ പക്ഷെ ചിലവിന് മാറ്റമില്ല ചിലവ് നമുക്ക് ഒരു ഈ കറഞ്ഞ തീറ്റ ചിലവ് മുടക്കും വരും നമുക്ക് ഒരു രണ്ടര കിലോ തീറ്റയോളം മുടക്കും വരും നമുക്ക് നാൽപ്പത് ദിവസത്തേക്ക് ഒരു കോഴിക്ക് അപ്പോൾ അതിന് ചിലവിന് കുറവില്ല പക്ഷേ വളർച്ച കിട്ടുന്നില്ല കമ്പയർ കൃഷിക്കാർക്ക് വില മാത്രം അതുകൊണ്ട് പിടിച്ചെടുക്കാൻ കേരളം ആന്ധ്ര തമിഴ്നാട് കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ലഭ്യത കുറഞ്ഞു പ്രധാനമായും തമിഴ്നാട്ടിൽ നിന്നുമാണ് കേരളത്തിലേക്ക് വിൽപ്പനയ്ക്കായി ഇറച്ചിക്കോഴി എത്തുന്നത് കേരളത്തിലെ ചില ഫാമുകളിൽ നിന്നും വിൽപ്പനയ്ക്കായി വ്യാപാരികൾ കോഴി വാങ്ങുന്നുണ്ട് വില കുത്തനെ ഉയർന്നതോടെ തീന്മേശകളിൽ കോഴി വിഭവങ്ങൾ എത്തിക്കണമെങ്കിൽ ആളുകൾ അധിക തുക മുടക്കേണ്ടി വരുന്നു ഹോട്ടൽ മേഖലയ്ക്കും കോഴിയിറച്ചി വില ഉയർന്നത് തിരിച്ചടിയായിട്ടുണ്ട് ഹോട്ടലുകളിൽ കോഴി വിഭവങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതലുള്ളത് അതേസമയം വില വർധനവ് നിയന്ത്രിക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതി ആളുകൾ പങ്കുവയ്ക്കുന്നു ജൂൺ ആദ്യവാരത്തോടെ വിലയിൽ ഇടിവ് ഉണ്ടാകുമെന്ന് വ്യാപാരികൾ പറയുന്നു ന്യൂസ് ബ്യൂറോ രാജകുമാരി